ഇവിടെ നിന്നും ഒരു സഹോദരി ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
ചോദിക്കുപോളി. ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ് നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണം.
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ഈ ധൈര്യം?
ആ ചോദ്യത്തിന്
ഉത്തരം പറ. അത് ആ പറങ്ങട്.
മതപരമായ ഒരു സൂക്ഷ്മത കുറവുണ്ട്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്ന
ഇതിലെന്താ ഇത്ര ആലോചിക്കാൻ?
ആ ചോദ്യം എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അപ്പൊ ആ ചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല.
ഇയാളെന്നു റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
അള്ളാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതിന്റെ പിന്നിലെ യുക്തി, ലക്ഷ്യം നമുക്ക് അറിയില്ല.
അങ്ങനെ പറ.
അതാണ് അതിന്റെ മതപരമായ നിലയിലുള്ള ഉത്തരം.
ലളിതം ബഹുലളിതം. ജനങ്ങളെ പറ്റിക്കാൻ ഇതൊക്കെ ധാരാളം.
ബാക്കി അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഏത് ഉത്തരങ്ങളും ഒരു പക്ഷേ ആ ഉത്തരങ്ങൾ അല്ലെങ്കിലോ അള്ളാഹ് പുരുഷന്മാരെ തിരഞ്ഞെടുക്കാൻ.
അതായത് ആനയറ്റം എന്ന് വെച്ചാൽ ആനയുടെ ഒരു യജ്ഞം. ആന ആന എന്ന് വെച്ചാൽ നമ്മുടെ ആനയുടെ ഒരു യജ്ഞം.
അപ്പൊ അതാണ് അതിലെ ഏറ്റവും സൂക്ഷ്മതമായിട്ടുള്ള ഉത്തരമെന്ന് ഞങ്ങളെ സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്.
അതായത് ഉത്തമ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.